Hi, welcome to my YouTube channel. It's me Athira. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ please subscribe my channel and don't forget press the bell icon. എന്നാൽ മാത്രമേ ഞാൻ മുന്നോട്ടിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ desire by forever and dream by forever എന്ന ഡിയോഡ്രൻസിനെ പറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റ്സ്, അതിലുള്ള ഇൻഗ്രീഡിയൻസ്, ഇതൊക്കെ വ്യക്തമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്ന ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് തന്നെ വീഡിയോ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം നമ്മളുടെ പെർഫ്യൂംസ് ഇതാണ്. അതായത് ഡിയോഡ്രൻസ് ഡിസയർ ബൈ ഫോർ എവറും അതുപോലെ തന്നെ ഡ്രീം ബൈ ഫോർ എവറും. ഇത് വുമൺസിന് ഉപയോഗിക്കുന്നതാണ്, ഇത് മെൻസിന് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്, അതൊക്കെയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയാൻ പോകുന്നത് ഡ്രീം ബൈ ഫോർ എവർ എന്ന നമ്മുടെ വുമൺസിന് ഉപയോഗിക്കാൻ പറ്റിയ ഈ ഒരു പെർഫ്യൂം അഥവാ നമ്മുടെ ഡിയോഡ്രൻറ്റിനെ കുറിച്ചാണ്. ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് വേർപ്പ് എന്ന് പറഞ്ഞാൽ വേർപ്പ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലാണ്. അതായത് എനിക്ക് ചില ഡ്രസ്സുകളൊന്നും ഇടാൻ പറ്റില്ല. ഈ ജോർജറ്റ് ടൈപ്പ് അതുപോലെ ഷിഫോൺ ടൈപ്പ് ഒന്നും ഡ്രസ്സ് ഇടാൻ പറ്റില്ല. എനിക്ക് കോട്ടൺ മാത്രമേ ഇടാൻ പറ്റുള്ളായിരുന്നു. അതിട്ട് കഴിഞ്ഞാൽ മാതിരി സ്മെല്ലായിരിക്കും. ഞാൻ പുറത്തൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ വേർപ്പ് വന്നാൽ ഭയങ്കര സ്മെല്ലായിരിക്കും. പക്ഷേ ഞാൻ കുളിച്ചതിന് ശേഷം എൻ്റെ അണ്ടർആംസിൽ ഡയറക്റ്റ് ആയിട്ട് ഇത് സ്പ്രേ ചെയ്യും. സ്പ്രേ ചെയ്തിട്ട് അങ്ങനെയാണ് ഞാൻ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോകാറ്. ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ അത്രയും ഇതായിട്ട് അത്രയും ജെന്യൂൻ ആയിട്ടാണ് പറയുന്നത്, ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് വേപ്പിൻ്റെ സ്മെല്ലേ വന്നിട്ടില്ല. അതായത് ഞാൻ വൺ ഡേ ഫുൾ നമ്മളെ ഫ്രഷ് ആക്കി വെക്കും. ആ ഒരു ദിവസം ആ ഒരു ദിവസം എന്നല്ല, പിറ്റേ ദിവസം അങ്ങനെ ഫ്രഷ് ആക്കി വെക്കും. അതായത് നമ്മളുടെ നാച്ചുറൽ പ്രോസസ്സിനെ തടയില്ല. അതായത് നമ്മളിപ്പം എന്താ പറയുക, വേർപ്പ് വരും, പക്ഷെ ആ വേർപ്പിന് സ്മെല്ലുണ്ടാവില്ല. അത് വരും, പക്ഷേ അതിന് സ്മെല്ലുണ്ടാവില്ല. ആ സ്മെല്ലിനെ കളയും. അതായത് ഓട്ടോമാറ്റിക്കലി ആ സ്മെല്ലിനെ അങ്ങോട്ട് കളയും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഉപകാരം എന്ന് പറയുന്നത്. പിന്നെ ഇതിനെ കൊണ്ട് ഒരുപാട് ഉപകാരങ്ങളുണ്ട്, അതൊക്കെ ഞാൻ പറയാൻ പോവുകയാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് നാച്ചുറലി സ്റ്റെബിലൈസ്ഡ് ആയിട്ടുള്ള aloe vera gel, hundred percentage naturally stabilised ആയിട്ടുള്ള അലോവേര ജെൽ, അതായത് അലോ ബാർബഡിനസ് മില്ലർ. അപ്പോൾ അതാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ മാൻഡ്രിൻ ഓയിൽ. മാൻഡ്രിൻ ഓയിൽ എന്ന് പറയുന്നത് ഒരു തരം എന്താ എസെൻഷ്യൽ ഓയിലാണ്. അതായത് നമ്മളുടെ ഓറഞ്ചിൽ നിന്നൊക്കെ എടുക്കുന്ന ഒരു ഓയിലാണ്. കൂടാതെ ഇതിനകത്ത് ബെൻസോയിൻ എക്സ്ട്രാക്ട്, അതുപോലെ തന്നെ ഇലങ് ഇലങ് ഓയിൽ, അതുപോലെ തന്നെ പച്ചോളി ഓയിൽ, അതുപോലെ തന്നെ പിങ്ക് പെപ്പർകോൺ ഓയിൽ, അതുപോലെ തന്നെ ചെമ്പകം, അതായത് വനത്തിൽ നിന്നുള്ള, അതായത് കാട്ടു ചെമ്പകത്തിൻ്റെ ഓയിൽ. അതെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു പ്രത്യേക തരം ഫ്രേഗ്രൻസ് ആണ്. ഇതിൽ പറഞ്ഞിരിക്കുന്ന പല തരത്തിലുള്ള എസെൻഷ്യൽ ഓയിൽസും അതുപോലെ തന്നെ ഒരു പ്രത്യേക തരം, അതായത് വളരെ നമ്മളുടെ മനസ്സിനെ തന്നെ കുളിർമയാക്കുന്ന തരത്തിലുള്ളൊരു സ്മെല്ലാണ് ഇതിനുണ്ടാവുക. ഈ ഒരു ഡ്രീം ബൈ ഫോർ എവർ എന്നത് ഫ്രാൻസിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ട്. ഒരുപാട് ഫ്ലവേഴ്സിൻ്റെ നാച്ചുറൽ ഇൻഗ്രീഡിയൻസും അതുപോലെ തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ സ്റ്റെബിലൈസ്ഡ് അലോവേരയും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു പെർഫ്യൂം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ പ്യുവർ അലോവേര ജെൽ ആയതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ അണ്ടർആംസിൻ്റെ സ്കിന്നിനൊക്കെ നല്ല മോയ്സ്ചറാക്കി നറിഷ് ചെയ്ത് വെക്കും. ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് മറ്റ് ട്രഡീഷണൽ നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന ട്രഡീഷണൽ പെർഫ്യൂംസിന് വെച്ച് നോക്കുമ്പം ഇതിലെന്ന് പറഞ്ഞാൽ ഗ്യാസ് അടങ്ങിയിട്ടില്ല. ഇതൊരു ലിക്വിഡ് ബേസ്ഡ് ഡിയോഡ്രൻ്റ് ആണ്. ഞാൻ ആദ്യം കാണിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ലിക്വിഡ് ബേസ്ഡ് ഡിയോഡ്രൻ്റ് ആണ്. അത് മാത്രമല്ല ഇതൊരു അടിപൊളി പവർഫുൾ ഫ്രാഗ്രൻസ് ആണ്. അതായത് പവർഫുൾ എന്ന് പറയുമ്പോൾ ഭയങ്കര കുത്തലല്ല, ഒരു മൈൽഡ് സ്മെല്ലാണ്. ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്മെല്ലാണിത്. കാരണം ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ പെർഫ്യൂം ഉപയോഗിക്കാത്തൊരു വ്യക്തിയാണ്. കാരണം എനിക്ക് ഭയങ്കര തലവേദന, എനിക്ക് പുറത്തൊക്കെ പോകുമ്പോൾ ഇത് ഉപയോഗിച്ച് ഇങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് തലവേദന, ഛർദ്ദിക്കാൻ പറ്റില്ല, ഇങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇത് ഉപയോഗിച്ചിട്ട് എനിക്ക് ഇന്നേ വരെ അങ്ങനെ ഒരു ഇതുണ്ടായിട്ടില്ല. കൂടാതെ ഇത് ഇത് നമ്മളെ ഒരു ഡേ മൊത്തം ഫ്രഷ് ആക്കി വെക്കും. അടിപൊളിയാണ്. അടിപൊളി പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. ഇതിൽ വേപ്പറൈസറിന് പകരം പെർഫ്യൂമാണുള്ളത്. നമ്മൾ ട്രഡീഷണൽ പെർഫ്യൂംസ് നോക്കുകയാണെങ്കിൽ കൂടുതലും ഗ്യാസ് ആയിട്ട് ഗ്യാസ് ആയിരിക്കും അടങ്ങിയിട്ടുണ്ടാവുക. പക്ഷേ ഇതിൽ ലിക്വിഡാണ് അടങ്ങിയിരിക്കുന്നത്. Liquid based aloe liquid based ആയിട്ടുള്ള ഒരു ഡിയോഡ്രൻ്റ് ആണിത്. ആൻഡ് ഇതിൽ അടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് നോക്കുകയാണെങ്കിൽ മാൻഡറിൻ ഓയിലൊക്കെയാണ്. മാൻഡറിൻ ഓയിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാൻ, ശരീരത്തെ മനസ്സിനെ ശാന്തമാക്കാൻ സഹായിക്കുന്ന ഒരു എസെൻഷ്യൽ ഓയിലാണിത്. ട്രഡീഷണൽ പെർഫ്യൂംസിനെ വെച്ച് നോക്കുമ്പം അതിലുള്ള പെർഫ്യൂംസിനെക്കാട്ടും രണ്ടിരട്ടി പെർഫ്യൂംസ് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇതിൽ ഡ്യൂറേഷൻ എന്ന് പറയുമ്പോൾ ഒരുപാട് നാൾ ഉപയോഗിക്കാൻ പറ്റും. ഞാൻ തന്നെ ഇതിപ്പം അഞ്ചാമത്തെ മാസമാണ് ഉപയോഗിക്കാൻ പോകുന്നത്, ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരു ഡ്യൂറേഷൻ എത്ര ഉണ്ടാവുമെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. കൂടാതെ ഇതിൽ അടങ്ങിയിരിക്കുന്ന മറ്റൊന്നാണ് ബെൻസോയിൻ എക്സ്ട്രാക്ട് എന്ന് പറയുന്നത്. ബെൻസോയിൻ എക്സ്ട്രാക്ട് എന്ന് പറയുന്നത് ഇതിൻ്റെ ഫ്രാഗ്രൻസ്, അതായത് ഈ പെർഫ്യൂമിൻ്റെ ഫ്രാഗ്രൻസിനെ കൂടുതൽ ശക്തമാക്കുന്നു. അതുപോലെ ഫ്രാഗ്രൻസ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു, സ്മെല്ലിനെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഒരു എലമി ഓയിൽ എന്ന് പറഞ്ഞിട്ടൊരു കാര്യമുണ്ട്. അതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ ഒരു ഫ്രാഗ്രൻസിനെ നമ്മുടെ ശരീരത്തിൽ കൂടുതൽ നേരം നില കൂടുതൽ നേരം നിലനിർത്താൻ വേണ്ടി സഹായിക്കുന്ന ഒന്നാണ് എലമി ഓയിൽ എന്ന് പറയുന്നത്. ഓക്കെ, കൂടാതെ ഇതിൽ അടങ്ങിയിരിക്കുന്ന മറ്റൊന്നാണ് പച്ചോളി ഓയിൽ, അതുപോലെ തന്നെ പിങ്ക് പെപ്പർകോൺ ഓയിൽ. ഈ ഈ എന്താ പറയുക, പച്ചോളി ഓയിൽ എന്ന് പറയുന്നത് ഒരു തരം എസെൻഷ്യൽ ഓയിലാണ്. ഇത് നമ്മളുടെ മനസ്സിനെ റിലാക്സ് ആക്കാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ ഈ പിങ്ക് പെപ്പർകോൺ ഓയിൽ എന്ന് പറയുന്നത് അതൊരു തരം എസെൻഷ്യൽ ഓയിലാണ്. ഇത് നമ്മളുടെ മനസ്സിനെ ശാന്തമാക്കാനും റിലാക്സ് ആക്കാനും സഹായിക്കുന്നത് കൂടാതെ നമ്മളുടെ സെൻട്രൽ നെർവസ് സിസ്റ്റത്തിനെ എഫക്ട് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ഇത് ആയിരത്തി ഇരുപത് ടൈംസ് നമുക്ക് സ്പ്രേ ചെയ്യാൻ സാധിക്കും. അതായത് നമുക്ക് ഇത് യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ ആയിരത്തി ഇരുപത് തവണ നമുക്ക് സ്പ്രേ ചെയ്ത് യൂസ് ചെയ്യാം എന്നാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനകത്ത് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ഉള്ളതെന്ന് നോക്കാം. ഇതിനകത്ത് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളുടെ സ്റ്റാർ ആയിട്ടുള്ള hundred percentage pure stabilised aloe vera gel ഉണ്ട്, അതായത് അലോ ബാർബിനസ് മില്ലർ. കൂടാതെ തന്നെ ഇതിനകത്ത് നമ്മളുടെ സാൻഡൽവുഡ് ഓയിൽ, പിന്നെ പച്ചോളി ഓയിൽ, ലെമൺ ഓയിൽ, അതുപോലെ തന്നെ എന്താ ബ്ലാക്ക് പെപ്പർ ഓയിൽ, അതുപോലെ തന്നെ കേദാർവുഡ് ഓയിൽ, അതുപോലെ തന്നെ സിസ്റ്റേഴ്സ് ഫ്ലവർ എക്സ്ട്രാക്ട്. കൂടാതെ ഇതിൽ അടങ്ങിയിരിക്കുന്ന മറ്റൊരു രണ്ട് ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ചാൽ നട്ട്മെഗ് ഓയിൽ, അതുപോലെ തന്നെ ലാവൻഡർ ഓയിൽ. ലാവൻഡർ അറിയാലോ, നട്ട്മെഗ് മീൻസ് നമ്മളുടെ ജാതിക്കയില്ല, ജാതിക്കേൻ്റെ ഓയിൽ അത് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലുള്ള മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് പിങ്ക് പെപ്പർകോൺ ഓയിൽ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇതിലുള്ള എല്ലാ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നാച്ചുറലി നല്ല ബെനിഫിറ്റ്സ് ഉള്ള ഇൻഗ്രീഡിയൻസ് ആണ്. ഇതിലുള്ള ജനേറിയം എസെൻഷ്യൽ ഓയിൽ എന്ന് പറയുന്നത് നമ്മളുടെ മനസ്സിൻ്റെ വേദനകളെ കുറയ്ക്കാൻ സഹായിക്കുക എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇതിലുള്ള ലാവൻഡർ എസെൻഷ്യൽ ഓയിൽ എന്ന് പറയുന്നത് നമ്മളുടെ മനസ്സിനെ റിഫ്രഷ് ആക്കി വെക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അതുപോലെ തന്നെ മാർക്കറ്റിലെ സ്പ്രേയേക്കാളും ഒരുപാട് ലോങ് ലാസ്റ്റിംഗ് ആണ്. അതുപോലെ തന്നെ ഇത് മാർക്കറ്റിലെ സ്പ്രേയേക്കാളും രണ്ടിരട്ടി ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ പെർഫ്യൂംസ് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ആയിരത്തി ഇരുപത് തവണ സ്പ്രേ ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ഒരുപാട് കാലം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നല്ല സ്മെല്ലാണ്, നല്ല ഫ്രാഗ്രൻസ് ആണ്. മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ എന്താ പറയുക റിഫ്രഷ് ആക്കി വെക്കാനും റിലാക്സ് ആക്കി വെക്കാനും സഹായിക്കുന്ന നല്ലൊരു പെർഫ്യൂമാണ്. അപ്പോൾ ഈ ഒരു ഡിസയർ ബൈ ഫോറെവർ എന്ന് പറയുന്നത് മെൻസിന് ഉപയോഗിക്കാൻ പറ്റിയ ഒന്നാണ്. അത് ബെസ്റ്റ് ആയിട്ടുള്ള ഒന്നാണ്. നമ്മളെ ഉത്സാഹത്തോടെയും വൺ ഡേ നമ്മളെ ഫുൾ പോസിറ്റീവ് ആൻഡ് ഫ്രഷ് ആക്കി വെക്കാൻ സഹായിക്കുന്നുണ്ട്. നമ്മളെ മനസ്സിനെ ഭയങ്കര ശാന്തമാക്കി വെക്കും. ഇതിലടങ്ങിയിരിക്കുന്ന ഫുൾ വെസ്റ്റേൺ ഫ്ലവേഴ്സ് ആണ്. അപ്പോൾ ഈ ഒരു പെർഫ്യൂം എന്ന് പറയുന്നത് നമ്മുടെ ട്രഡീഷണൽ നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന പെർഫ്യൂംസിനെക്കാട്ടും രണ്ടിരട്ടി പെർഫ്യൂംസ് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ തന്നെ ഇത് നമ്മളെ ഡയറക്റ്റ്ലി നമ്മളെ ബ്രെയിനിനെയാണ് എഫക്റ്റ് ചെയ്യുന്നത്. നമ്മളെ മാനസികമായിട്ട് അത്രയും എന്താ പറയുക, മാനസികതലമായിട്ട് നമ്മൾ അത്രയും പോസിറ്റീവായിട്ട് നിർത്താനും അതുപോലെ തന്നെ നമ്മളെ നല്ലൊരു എന്താ പറയുക കൂൾ ആൻഡ് കാമായിട്ട് നിർത്താനും നമ്മളെ സഹായിക്കും. മാനസികപരമായിട്ട് ഇത്രയും ശാന്തമാക്കി വെക്കാൻ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് വെച്ചാൽ സാൻഡൽവുഡ് ഓയിൽ തന്നെയാണ്. നമ്മളെ ഭയങ്കര പോസിറ്റീവായിട്ട് വെക്കും. അതുപോലെ തന്നെ നമ്മളെ ബ്രെയിനിനെ വല്ലാതെ എഫക്റ്റ് ചെയ്യുന്ന ഒന്നാണ് ഈ ഒരു സാൻഡൽവുഡ് ഓയിൽ എന്ന് പറയുന്നത്. അതിൻ്റെ ആ സ്മെല്ല് എന്ന് പറയുന്നത് ഭയങ്കര കാം ആൻഡ് കൂളാക്കി വെക്കുന്നതാണ്. അതായത് നമ്മളിപ്പം ഒരു നല്ലൊരു സ്മെല്ല്, അതായത് നമ്മളിപ്പോൾ ഒരു പെർഫ്യൂം നല്ലൊരു സ്മെല്ലാണെങ്കിൽ നമ്മുടെ മനസ്സ് തന്നെ നമ്മളെ ഭയങ്കരമായിട്ട് നമ്മളെ സന്തോഷത്തോടെ ഇരിക്കും. അതാണ് നമ്മൾ പറയുന്നത്. ചിലർ പറയും ഇതെന്താ അത് പെർഫ്യൂം എന്ന് പറയുമ്പോൾ അത് ഉപയോഗിക്കുമ്പോൾ എങ്ങനെയാണ് സന്തോഷവും പോസിറ്റിവിറ്റിയും ഒക്കെ വരിക? അതിലൊക്കെ പോസിറ്റിവിറ്റി ഉണ്ട്. കാരണം നല്ല സ്മെല്ലെന്ന് പറയുന്നത് അത് നല്ലത് തന്നെയാണ്. നമ്മളെ മനസ്സിനെയും ബ്രെയിനിനെയും ഒക്കെ എഫക്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഉണ്ടാവുന്ന ഒരു ഫീലിങ്സ് നല്ലത് തന്നെയായിരിക്കും. അപ്പം മോശമായിട്ടൊരു സ്മെല്ല് ആണെങ്കിൽ, ഇപ്പോൾ ഒരു ഭയങ്കര കുത്തൽ എന്തോ ഒരു സ്മെല്ലാണെങ്കിൽ നമുക്കെങ്ങനെയാണ് ഉറപ്പായിട്ടും നമുക്ക് എന്തോ ഒരു പോലെ ആയിരിക്കും. മാനസിക തലമായിട്ടും നമുക്ക് എന്തോ പോലെ ആയിരിക്കും, അല്ലാതെയും നമുക്ക് എന്തോ പോലെ ആയിരിക്കും ഉണ്ടാവുക. അപ്പം അതൊന്ന് ക്ലിയർ ചെയ്തതാട്ടോ. ഇതിലുള്ള മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് ലെമൺ എസെൻഷ്യൽ ഓയിൽ. അതായത് നമ്മളെ ഡിപ്രഷനെ കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് പച്ചോളി ഓയിൽ. അത് നമ്മളെ മനസ്സിനെ ശാന്തമാക്കി വെക്കാൻ, അതായത് റിലാക്സ് ആക്കി വെക്കാൻ സഹായിക്കുന്നുണ്ട്. നമ്മളെ മാനസികമായിട്ടുള്ള വേദനകളെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്ന് ഒരു ഇൻഗ്രീഡിയൻസ് ആണിത്. ഇതിലുള്ള ബ്ലാക്ക് പെപ്പർ ഓയിൽ അതുപോലെ തന്നെ കേദാർവുഡ് ഓയിലൊക്കെ നമ്മുടെ ആങ്സൈറ്റിനെയും നമ്മുടെ സ്ട്രെസ്സിനെയൊക്കെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാൻ ഞാൻ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you, by.